ഈയിടെ ഞാനൊരു ബിഷപ്പിൻ്റെ വീഡിയോ മെസ്സേജ് കാണുവാനിടയായി. സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് അതിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയ്ക്ക്. വളരെ പരിചയമില്ലാത്തൊരു മെത്രാനാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ പേര് മാർ സെബാസ്റ്റ്യൻ പോറോളിപ്പറമ്പിൽ ഹൊസൂറോ ആ രൂപതയിലെ മെത്രാനാണ്. കർണാടകയിലാണെന്ന് തോന്നുന്നു ഹൊസൂർ. ആ മെത്രാൻ്റെ വീഡിയോ മെസ്സേജായിരുന്നു അത്. ഞാൻ പറഞ്ഞ മാതിരി ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയെ പറ്റി പറയുമ്പോഴത്തേക്കും നിങ്ങളെന്നെ പൊങ്കാലയിടാൻ വരരുത്. ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട്, എൻ്റെ വീഡിയോയുടെ അവസാനം വരെ കേട്ടിട്ട് നിങ്ങൾ എന്നെ എത്ര വേണമെങ്കിലും ചീത്ത വിളിച്ചോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാം. ഇത് ഒറിജിനൽ വീഡിയോ ഏതാണ്ട് 3.25 മിനിറ്റ് ആയിരുന്നു. ഞാനതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രം എടുത്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഏതാണ്ട് 1 മിനിറ്റും 15 സെക്കൻഡുമായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുക, അത് കഴിഞ്ഞിട്ട് എൻ്റെ കമൻട്രി കേട്ടിട്ട് എന്നെ ചീത്ത വിളിക്കുക. Thank you.
എൻ്റെ പൗരോഹിത്യം ശുശ്രൂഷ പൗരോഹിത്യമാണ്. അറിയാതെ സഭയ്ക്കുള്ളിൽ ക്ലരിക്കലിസവും പ്രസ്ബിറ്റോക്രസിയും വളർന്നു വന്നിട്ടുണ്ട്. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എന്തോ ദൈവം, വേറൊരു ദൈവമാന്നുള്ള രീതിയിൽ, മെത്രാന്ന് പറഞ്ഞാൽ വേറൊരു ദൈവം. അങ്ങനെ മാമോദീസായിലൂടെ എല്ലാവരും പൊതു പൗരോഹിത്യം സ്വീകരിച്ചവരാ. അവർ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നത്. ആ ബലിക്ക് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ് ഈ മെത്രാനോ അച്ഛനോ ഒക്കെ. അതിൽ ഈ അച്ഛന്മാരും മെത്രാന്മാരും ഇവർക്കിങ്ങനെ ഒരു ക്ലരിക്കലിസം, ഒരു രാജകീയ രീതിയിലേക്ക് ആൾക്കാർ കൊണ്ടുവന്ന, ഞാൻ പറയുന്ന ആളുകൾ ചെയ്ത തെറ്റാന്ന് പറയുന്നത്. ഓരോ അൽമായരും അവൻ കർത്താവിന്റെ പുരോഹിതനാണ്, പൊതു പൗരോഹിത്യം സ്വീകരിച്ച വ്യക്തിയാണ് മാമോദിസായിലൂടെ. അവനും കൂടി ചേർന്നാണ് ബലിയർപ്പിക്കുന്നത്. അപ്പൊ പുരോഹിത ഗണത്തിന് ശുശ്രൂഷ ചെയ്യാനുള്ള ദൗത്യമാണ് മെത്രാന്. ഈ ചുമന്ന അരക്കെട്ടൊക്കെ കെട്ടി അല്ലെങ്കിൽ തൊപ്പി വെച്ച് വടിക്ക് പിടിച്ച എന്തോ ഒരു രാജാവ് പോലെ ആയിട്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ, ഒരു ടെമ്പറൽ തലത്തിലുള്ള ഒരു ചിന്ത ഇന്ന് ആളുകളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. അറിയാതെ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങളെ പോലെ ഒരു സാധാരണ വ്യക്തിയാണ്, എല്ലാ ബലഹീനതകളുള്ള വ്യക്തിയാണ്. നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി സഭയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ പൊതു പൗരോഹിത്യം എന്നുള്ള ചിന്ത ശരിക്കും ആഴത്തിൽ പതിഞ്ഞാൽ തന്നെ ഇന്നത്തെ പകുതി പ്രശ്നം ഒരുമിച്ചാണ് ബലിയർപ്പിക്കുന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ തന്നെ അച്ഛന്മാരുടെയും മെത്രാന്മാരുടെ റോൾ ഒന്ന് കുറച്ച് അത്രയും ഒരു രാജകീയ പദവി കൊടുക്കാതിരുന്നാൽ തന്നെ പകുതി പ്രശ്നം തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈഗോ ക്ലാഷാണ്. ആ ഈഗോ ക്ലാഷ് അവസാനിപ്പിച്ചുകൊണ്ട് ഈശോയിലേക്ക് വരാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം. ഈശോ മാറി ഈഗോ കയറി, ഇതാണ് നമ്മുടെ പ്രശ്നം.
എൻ്റെ എളിയ ഒരു ചോദ്യം ഇതാണ്: ഈ ബിഷപ്പ് ഇത്ര നല്ല ക്രിസ്തുതുല്യനായിട്ടുള്ള എളിമയുടെ നിറകുടമായ ഈ ബിഷപ്പ് ഇത്ര നാൾ എവിടെയായിരുന്നു? ഇദ്ദേഹം നമ്മുടെ സിനഡിൽ പങ്കെടുക്കാറുള്ള ഒരു ബിഷപ്പായിരുന്നോ? അങ്ങനെയെങ്കിൽ അദ്ദേഹം ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആ സിനഡിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയാനായിട്ടുള്ളൊരാഗ്രഹമുണ്ട്. ഞാൻ പറയാം, ഇതൊരു സിനിക്കൽ അറ്റംപ്റ്റാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായിട്ടുള്ളത്. അതിന് ഞാൻ കാരണം പറയാൻ കേട്ടോ. ഇപ്പോൾ ഈ പ്രത്യേക സമയത്ത്, ഈ പർട്ടിക്കുലർ സമയത്ത് ഇദ്ദേഹം ഇതുപോലുള്ള തേനും പാലും ഒഴുകുന്ന ഈ പഞ്ചാര വാക്കുകളുമായിട്ട് വന്നിരിക്കുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ പിന്നിൽ ഒരു ഉദ്ദേശമുണ്ട്. അതായത് അതായത് ഇദ്ദേഹം കേരളത്തിൻ്റെ തെക്കേയറ്റം തുടങ്ങി വടക്കേയറ്റം വരെ ഇപ്പോൾ ഭിക്ഷാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിൽ ചിലരെങ്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ അപ്പീലുകൾ കേട്ട് കാണും, പണത്തിനുള്ള അപ്പീലുകൾ. അതായത് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഐഡിയ 2000 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് കണ്ണു തുറക്കുന്നത്. കാരണം നമ്മുടെ മാർത്തോമാ ശ്ലീഹയെ അടക്കിയിരിക്കുന്ന മൈലാപ്പൂരിൽ നമ്മൾ സീറോ മലബാർ സഭയ്ക്ക് ഒരു തീർത്ഥാടന കേന്ദ്രമില്ല. ഇവിടുന്ന് പോകുന്ന തീർത്ഥാടകർക്ക് താമസിക്കുവാൻ അവിടെ സൗകര്യമില്ല. ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കണക്കിലെടുത്ത് അദ്ദേഹം അവിടെ സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു തീർത്ഥാടന കേന്ദ്രം സ്ഥാപിക്കുവാനും അവിടെ ജനങ്ങൾക്ക് താമസിക്കുവാനുള്ള ഒരു ഹോസ്റ്റൽ ഉണ്ടാക്കുവാനുമുള്ള ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അദ്ദേഹം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം 40-ലധികം ഫൊറോന പള്ളികൾ അദ്ദേഹം സന്ദർശിച്ചു. അദ്ദേഹം എനിക്ക് തോന്നുന്നില്ല എല്ലാ ഇടവകകളിലും പോകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ആ വീഡിയോയിൽ പറഞ്ഞത് അദ്ദേഹം കേരളത്തിലെ സീറോ മലബാറിലെ എല്ലാ ഫൊറോന പള്ളികളിലും പോകുമെന്നും അപ്പീൽ നടത്തുമെന്നുമാണ്. അപ്പോൾ ആ ഫൊറോന പള്ളി അവരുടെ കീഴിലുള്ള പള്ളികളിൽ നിന്നും പൈസ പിരിച്ച് ഈ സംരംഭത്തിന് കൊടുക്കുക. കാരണം അദ്ദേഹം പറയുന്നത് ഇതൊരു ഭയങ്കര ഷെയിമാണ്. നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായെ മൈലാപ്പൂരിൽ അടക്കിയിട്ട് നമ്മുടെ പിതാവായ മാർത്തോമ അദ്ദേഹത്തിൻ്റെ അവിടെ തീർത്ഥാടനം നടത്തുവാനും തീർത്ഥാടകർക്ക് ഒരു സൗകര്യം ഒരുക്കി കൊടുക്കാനും നമുക്കിതുവരെ കഴിഞ്ഞിട്ടില്ല. അത് പരിഹരിക്കാനുള്ള ധനസമാഹരണ യജ്ഞത്തിലാണ് ഈ ഫാദർ സെബാസ്റ്റ്യൻ പോളോളിപ്പറമ്പിൽ. ഇപ്പം നിങ്ങൾക്ക് ഗുട്ടൻസ് മനസ്സിലായോ? കാരണം ഇദ്ദേഹം ഈ അപ്പീലുമായിട്ട് ഈ വടക്ക് എറണാകുളം അതിരൂപതയിലോ മറ്റു പല രൂപതകളിലും ചെന്ന് കഴിഞ്ഞാൽ അവിടെ കഞ്ഞി വേകുകയില്ല എന്ന് അദ്ദേഹത്തിനറിയാം. അപ്പം ഇപ്പോൾ അദ്ദേഹം ഈ അയ്യോ മെത്രാന്മാർ രാജാക്കന്മാരല്ല, മെത്രാന്മാർ സാധാരണക്കാരാണ്, നിങ്ങളും പുരോഹിതരാണ്, നമ്മൾ ഒന്നിച്ചാണ് ബലിയർപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ഈ പഞ്ചാര വർത്താനങ്ങൾ പറഞ്ഞാൽ കുറേ അടിമ വിശ്വാസികൾ അതൊക്കെ വിശ്വസിച്ചു പോകും പിതാവേ. ഓക്കെ, ഇത് ഈ സീറോ മലബാറിലെ വിശ്വാസികളെല്ലാവരും വെറും വിഡ്ഢികളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് ഈ സമയത്ത് ഇതുപോലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് വരാനായിട്ട്. കാരണം നിങ്ങൾ എത്ര മ്ലേച്ഛരാകാനായിട്ട് കഴിവുള്ളവരാണ് എന്നാണ് എനിക്ക് ഇതുകൊണ്ട് നിങ്ങൾ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. എത്ര മ്ലേച്ഛർ കാര്യം കാണുവാനായിട്ട് കഴുതക്കാലും പിടിക്കാന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് രാജകീയം വേണ്ട, ബിഷപ്പുമാർ രാജാക്കന്മാരുമല്ല, ബിഷപ്പുമാർ സാധാരണക്കാരുമാണ്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ക്ലാവക്കുരിശുമില്ല, അതും ഞാൻ നോട്ട് ചെയ്തിരുന്നോ? ക്ലാവക്കുരിശുമില്ല, വട്ടത്തൊപ്പിയില്ല, ഒന്നുമില്ല. എന്ത് മര്യാദക്കാരൻ, എന്ത് പഞ്ചാര ബിഷപ്പ്, എന്ത് പുന്നാരമോൻ. എൻ്റെ പിതാവേ, ഈ വേലത്തരങ്ങളൊക്കെ കയ്യിലിരിക്കട്ടെ, ഇത് ആരോ പറഞ്ഞു തന്നതാണ്. പിതാവേ, ചില രൂപതകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ചക്രവർത്തിയുടെ കിരീടമൊക്കെ മാറ്റി വെച്ചിട്ട് മര്യാദയ്ക്ക് പഞ്ചാര വർത്താനം, തേനും പാലും ഒഴുകുന്ന വർത്താനം പറഞ്ഞുകൊണ്ട് അങ്ങ് ചെന്നാൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ ജനങ്ങൾ ചൂലും കെട്ടെടുക്കുമെന്ന് പറഞ്ഞു തന്നിട്ടാണ് ഇദ്ദേഹം ഇത് ചെയ്തത്. ഞാൻ പറയുന്നത് വിശ്വസിക്കാത്തവരെ നിങ്ങളെന്നെ ഇഷ്ടം പോലെ ചീത്ത വിളിച്ചോ, ഇഷ്ടംപോലെ ചീത്ത വിളിച്ചോ, എനിക്കതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഞാൻ കണ്ടത് പറയും. കാരണം ഇത് വെറും നികൃഷ്ടമായിട്ടുള്ള ഒരു നീക്കമാണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, ഒരു പ്രസ്താവന കൊണ്ടാണ് ഈ വന്നിരിക്കുന്നത്. ജനങ്ങളെ മണിയടിക്കാനായിട്ടും മസ്ക അടിക്കാനായിട്ടും, മസ്ക അടിക്കാനായിട്ട്, ഒന്ന് പ്ലീസ് ചെയ്യാനായിട്ട്, കാല് തീരുമാനായിട്ട്, ഒന്ന് സുഖിപ്പിക്കാനായിട്ട്. ആ സുഖിപ്പിച്ചാലാണ് ജനങ്ങളുടെ മടി അഴിയുള്ളൂ. ഓക്കെ, പേഴ്സ് തുറക്കുകയുള്ളൂ, പോക്കറ്റ് തുറക്കുകയുള്ളൂ. ഇതൊക്കെ ഈ പുള്ളിക്കാരനെ അറിയാം. ഇതാരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. ഈ പുള്ളിക്കാരൻ ഇതാരോ പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. ഓക്കെ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ പിരിവ് ഉദ്ദേശമാതിരി അങ്ങ് നടക്കുന്നില്ലായിരിക്കാം, എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഈ 2000 വർഷങ്ങൾക്ക് ശേഷം, 2000 അല്ലെങ്കിൽ ഈ 1925 കൊല്ലം കഴിഞ്ഞു മാർത്തോമാ ശ്ലീഹ മരിച്ച് അവിടെ അടക്കപ്പെട്ടിട്ട് എന്ന് പറയപ്പെടുന്നു, എനിക്കറിയാൻ പാടില്ല. അത് കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല. ഈ 2000-ഓളം കൊല്ലം അവിടെ ഒരു വിശ്വാസിക്കും ഒരു തോമാശ്ലീഹയുടെ മക്കൾക്കും അവിടെ ഒരു തീർത്ഥാടന കേന്ദ്രം തുടങ്ങണമെന്നോ അവിടെ പോയി താമസിക്കണമെന്നൊന്നും ഇന്ന് വരെ ആർക്കും ഒരു തോന്നലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഈ പുള്ളിക്കാരന് ഒരാശയം, വെറുതെ ഇരിക്കുന്നിടത്ത് ഒരാശയം, ജനങ്ങളുടെ പണം എങ്ങനെ പിടുങ്ങാം, അവിടെ വന്നിട്ട് 10-100 സീറ്റ് ഉണ്ടാക്കി ഹോട്ടൽ പോലെ എന്തെങ്കിലും ലോഡ്ജ് മുറി ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ നിന്നും പിഴിയാം, പിന്നെ ഈ തീർത്ഥാടന കേന്ദ്രമെന്നും പറഞ്ഞ് പിഴിയാം, ഒരു പള്ളി, അതിനുവേണ്ടി ഒരു പള്ളി, ഒരു പിന്നെ ഹോസ്റ്റൽ, ഇത് രണ്ടുമാണ് അദ്ദേഹത്തിൻ്റെ പ്ലാന്. എത്ര കോടി രൂപ ഇതിനു വേണ്ടി വരും? അതിന് കൊടുക്കാനായിട്ടുള്ള തയ്യാറാകുന്ന വിശ്വാസി, അടിമ വിശ്വാസികൾ നമ്മളുടെ കേരളത്തിലുണ്ടാകും. അല്ലാതെ അദ്ദേഹത്തോട് ഇതെന്തിനാ ഇപ്പം അതിൻ്റെ സൗകര്യം ഇരിക്കുന്നത്? തീർത്ഥാടകർക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുന്ന തീർത്ഥാടകരുണ്ടെങ്കിൽ അവിടെ ഹോട്ടലുകളുണ്ട്, ലോഡ്ജുകളുണ്ട്, ഓക്കെ, റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതും, മനസ്സിലായില്ലേ? അവിടെ കുർബാന കാണണമെങ്കിൽ ഇഷ്ടംപോലെ പള്ളികളുണ്ട്. ഇത് ചോദിക്കാനുള്ള ആണത്തമോ ത്രാണിയോ തൻ്റെ ഇടമോ ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഷപ്പുമാർ ഇദ്ദേഹം പറയുന്ന മാതിരി രാജാക്കന്മാരല്ല എന്ന് പറയുന്നത് അല്ല, അവർ രാജാക്കന്മാരല്ല എന്ന് ഞങ്ങളോട് പ്രസംഗിക്കുന്നതിനാ.
ബിഷപ്പുമാരാണ്.
അതങ്ങ് പ്രസംഗിക്കേണ്ടത് സിനഡിൽ ചെന്ന് ആ ബിഷപ്പുമാരോടാണ്, തട്ടിലിനോടും താഴത്തിനോടും തറയിലിനോടും അങ്ങനെയുള്ള ബിഷപ്പുമാരോടാണ് പറയുന്നത്, നിങ്ങൾ രാജാക്കന്മാരല്ല, നിങ്ങൾ സാധാരണക്കാരാണ്, നിങ്ങൾ മനുഷ്യന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരാണ്, യേശുവിന് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുന്നവരാണ്. ഓക്കെ, നമ്മളെല്ലാം ബലി അർപ്പിക്കുന്നു. മാമോദീസ സ്വീകരിച്ച എല്ലാവരും ഒത്ത് നമ്മൾ ഒന്നിച്ച് ബലി അർപ്പിക്കുന്നു. ആ ബലിയിൽ ഒരു നേതൃത്വം, ആ ബലിക്ക് ആ ശുശ്രൂഷയിൽ നമ്മളൊരു നേതൃത്വം കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളാരും രാജാക്കന്മാരല്ല, ചക്രവർത്തിമാരല്ല എന്ന് എന്തുകൊണ്ട് ഈ മാർ സെബാസ്റ്റ്യൻ ഈ പറയുന്ന മെത്രാന്മാരോട് പറയുന്നില്ല? പിതാവേ, ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ, ഇതുപോലുള്ള മനുഷ്യനെ ചൂഷണം ചെയ്യാനുള്ള നമ്പറുകൾ, അങ്ങയുടെ ആ സൗമ്യ സംസാരവും ആ ദിവ്യത്വവും ഇതുപോലത്തെ മ്ലേച്ഛ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ഉപയോഗിക്കുന്നത് വളരെ തെറ്റാണ്. അങ്ങയുടെ ഉദ്ദേശം ഇതൊന്നുമല്ല. മെത്രാന്മാരുടെ ചക്രവർത്തി കിരീടമെടുത്ത് മാറ്റുക എന്നുള്ളതല്ല, അവരെ നേരെയാക്കുക എന്നുള്ളതല്ല. അങ്ങേക്ക് ഇപ്പോൾ തൽക്കാലം കാര്യം കാണണം, കുറച്ച് പൈസ പിരിക്കണം. അത് എറണാകുളം അതിരൂപതയിൽ നിന്നും മറ്റു രൂപതകളിൽ നിന്നും കുറച്ച് നന്മയും കുറച്ച് സോഫ്റ്റ് ടോക്കും പഞ്ചാര വർത്താനവും ആർക്കും കഴിക്കില്ല, ആർക്കും കഴിക്കില്ല. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ആ ഭയങ്കര ആ എളിമയും സിംപ്ലിസിറ്റിയും ആ സോഫ്റ്റ് ടോക്കും കാണിച്ച് ജനങ്ങളുടെ കീശ തുറപ്പിക്കുവാനുള്ള അങ്ങയുടെ ഈ വിദ്യ ആണ് ഇത് എന്ന് കേരളത്തിലെ സാമാന്യം ആൾക്കാർക്ക് മനസ്സിലാവും. അവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ പീപ്പിൾ, ഇനി കൽദായരും അതുപോലെ തന്നെ ഭക്തി അടിമകളും പുരോഹിത അടിമകളും ബിഷപ്പ് അടിമകളും ആലഞ്ചേരി ഫാൻസും എല്ലാവരും എൻ്റെ പുറത്തേക്ക് കയറിക്കോ. എത്ര അസഭ്യം പറഞ്ഞാലും അത് കേൾക്കാനായിട്ട് ഞാൻ റെഡിയാണ്. Thank you very much.